മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്തയാണ് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന്. വരാപ്പുഴ രൂപതയുടെ മുഖപത്രത്തിൽ ലേഖനം എഴുതിയത് ആലപ്പുഴ രൂപത PRO father Xavier Kudiyamsery. BJP ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയെന്നാണ് ആലപ്പുഴ രൂപത PRO father Xavier Kudiyamsery പറയുന്നത്. വരാപ്പുഴ അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിലെ ലേഖനത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇന്ത്യയെ ആര് നയിക്കണമെന്ന തലക്കെട്ടിലാണ് ലേഖനം. BJP കരുത്തോടെ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നു. അവർ നേതൃത്വം കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. വിദേശ നയം ശ്ലാഘനീയമാണ്. നരേന്ദ്രമോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതൊന്നുമല്ല. അഴിമതിയില്ലെന്ന് വേണം കരുതാൻ. BJP ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാണ് സാധ്യത. K കരുണാകരന്റെ മകൾ പത്മജ, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി എന്നിവരെല്ലാം BJPയിലേക്ക് ചേക്കേറി. ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മളെ പുറത്തു നിർത്തും. അതിലും നല്ലത് നമുക്കകത്ത് കടക്കുകയല്ലേ. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്ത് ജീവിക്കുമെന്നാണ് ലേഖനത്തിൽ ചോദിക്കുന്നത്. UDF LDF സഖ്യങ്ങൾ സെക്കുലറാണെന്ന് ആർക്കെങ്കിലും പറയാമോ? രണ്ടും വർഗീയ പ്രീണനമാണ് തുടരുന്നത്. വർഗീയതയാണ് രണ്ട് പാർട്ടിയുടെയും അന്തരാത്മാവ്. UDF മുസ്ലിം ലീഗിന് അടിയറവ് പറഞ്ഞിരിക്കുന്നുവെന്ന ആരോപണമുണ്ട്. ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ മോശമല്ല. മുസ്ലിം ലീഗിനെ പ്രലോഭിപ്പിച്ച് തങ്ങളുടെ ക്യാമ്പിലെത്തിക്കാനുള്ള തത്രപ്പാടിലാണവർ. ഒരു കാലത്ത് ഇന്ത്യയെ ആരൊക്കെ നയിച്ചിരുന്നു. ഇന്ന് പക്ഷെ നമ്മൾ നമ്മളെ മാത്രമല്ല നയിക്കുന്നത്. നമ്മൾ ഇന്ന് ലോകത്തിന്റെ നേതൃനിരയിലാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് ഇന്ത്യയിലാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ തന്നെയാണ്. സൈനിക ശേഷിയിൽ നമ്മൾ ഒട്ടും പിന്നിലല്ല. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമുക്ക് സ്ഥാനമുണ്ട്. ലോകം ഇനി എങ്ങനെ പോകണമെന്ന് പറയാൻ നമുക്ക് സാധിക്കും. നമ്മുടെ വിദേശകാര്യ നയം സാമാന്യം നല്ലത് തന്നെ. നമുക്കിനി പിന്നോട്ട് പോകാനാകില്ല. ലോക നേതൃത്വം കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന പാർട്ടിയും നേതാക്കളും നമുക്കുണ്ടാകണം. ഇന്ത്യക്ക് പ്രാമുഖ്യമുള്ള പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. അതിനൊക്കെ കരുത്തുള്ളവരാണ് നാം. അത് മനസ്സിലാക്കി വേണം ആസന്നമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. രാഷ്ട്രീയ രംഗത്ത് നമ്മളെന്നും കോൺഗ്രസ് പക്ഷത്തായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെന്നും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്നു. പുതിയ തലമുറ മാറി ചിന്തിക്കുന്നുമുണ്ട്. അങ്ങനെ അട്ടിപ്പേറായി കിടന്ന് കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യാൻ ഈ പാർട്ടി നമുക്ക് എന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കുറെ ക്രിമിനലുകളുടെ സങ്കേതമായി കഴിഞ്ഞു. പോരാഞ്ഞിട്ട് കമ്മ്യൂണിസം അറിയുന്നവരാരുമില്ല ആ പാർട്ടിയിൽ. അതിനാൽ അവരെ അവരുടെ വഴിക്ക് വിടുക എന്നും ലേഖനം പറയുകയാണ്. എന്നാൽ ഇത് രൂപതയുടെ ഔദ്യോഗിക നിലപാടല്ലെന്ന് ലത്തീൻ സഭ വക്താവ് ഫാദർ ജോസഫ് ജൂഡ് കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.